ഇനി ഹലാൽ എന്നെഴുതിയ തുപ്പൽ കലർന്ന മാംസഭക്ഷണങ്ങൾ വേണ്ട. ഹിന്ദുക്കൾ മാത്രം നടത്തുന്ന മട്ടൻ കടകൾക്ക് മൽഹാർ സർട്ടിഫിക്കറ്റ് നൽകാൻ ഒരുങ്ങി മഹാരാഷ്ട്ര സർക്കാർ. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത കടകളിൽ നിന്നും ഹിന്ദുക്കൾ ആട്ടിറച്ചി വാങ്ങരുതെന്ന് ഈ സംരംഭം പ്രഖ്യാപിച്ചുകൊണ്ട് മഹാരാഷ്ട്ര ഫിഷറീസ് മന്ത്രിയായ നിതേഷ് റാണെ പറഞ്ഞു. ഏറ്റവും കൂടുതൽ മാംസാഹാരങ്ങൾ വിൽക്കുന്നത് മുസ്ലിം സമുദായത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ വിദ്വേഷത്തോടെയാണ് അവർ ഹിന്ദുക്കൾക്ക് മാംസം നൽകുന്നതും. വേണമെങ്കിൽ അതിൽ തുപ്പൽ തെറിപ്പിക്കുകയും അതുപോലുള്ള ഹീനമായ പരിപാടികൾ പോലും അവർ ചെയ്യും. മാത്രമല്ല, വ്രതശുദ്ധിയുടെ ഈ റമദാൻ മാസത്തിൽ പോലും ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് റീത്ത് വെക്കാൻ ഒരുങ്ങുകയായിരുന്നു മുസ്ലിങ്ങൾ. ആ ഒരു ശ്രമമാണ് നടത്തി വരുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ പോലും അത്തരത്തിലുള്ളതായിരുന്നു. റമദാൻ മാസത്തിൽ ഹിന്ദുക്കളുടെ കടകളിൽ നിന്നും ഇഫ്താർ ആ ഒരുക്കങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നതായിരുന്നു മുസ്ലിങ്ങൾ ആഹ്വാനം ചെയ്തതും. അത്തരമൊരു സാഹചര്യത്തിൽ ഹിന്ദുക്കളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും ഇത്തരത്തിൽ ഒരു നടപടി പ്രഖ്യാപിക്കുന്നതിൽ യാതൊരുവിധ തെറ്റും പറയാൻ ഇല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നതും. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇന്ത്യയുടെ നിലവിലെ ഹലാൽ സർട്ടിഫിക്കേഷനുമായി സമാനമായുള്ളതാണ്. മൽഹാർ സർട്ടിഫിക്കേഷൻ.com പ്രവർത്തിക്കുന്നത് ഒരു ഖലിത് ഗ്രൂപ്പിലെ ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കുമെന്നും റാണെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മട്ടൺ ഷോപ്പുകൾ നടത്താനുള്ള അനുമതി ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കുമെന്നും മൽഹാർ സർട്ടിഫിക്കേഷൻ.com എന്ന പേരിലായിരിക്കും പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക. ഹിന്ദു സമുദായത്തിനായി ഒരു സുപ്രധാന ചുവടുവെപ്പ് ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഹിന്ദു സമൂഹത്തിന് വേണ്ടിയാണിത്. ഇതിലൂടെ മട്ടൺ വിൽക്കുന്ന കടകളിൽ പ്രവേശനം ലഭിക്കുന്ന നിലവിലുള്ള ഹലാൽ സർട്ടിഫിക്കേഷൻ പാലിച്ചുകൊണ്ടുള്ള കടകളിൽ മാംസം വിൽക്കുന്നതിനും പിന്തുണയുണ്ടെന്നും അതേസമയം ഹലാൽ വിരുദ്ധമായ മാംസമാണ് ഹിന്ദുക്കൾ വിൽക്കുക എന്നതും മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത കടകളിൽ നിന്ന് മട്ടൺ വാങ്ങരുതെന്നും അദ്ദേഹം പറഞ്ഞു. മൽഹാർ സർട്ടിഫിക്കേഷൻ പ്രയോജനപ്പെടുത്തണം. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാതെ ഹിന്ദുക്കൾ മട്ടൺ വാങ്ങരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം ജഡ്കയിലെ മട്ടൺ, ചിക്കൻ എന്നീ വിൽപ്പനക്കാർക്കുള്ള ഒരു സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോമാണ് മൽഹാർ. ഹിന്ദു മത പാരമ്പര്യം അനുസൃതമായി കൊണ്ട് ബലിയർപ്പിക്കുന്ന ആടിന്റെയും ചെമ്മരിയാടിന്റെയും മാംസം അത് പുതിയതും വൃത്തിയുള്ളതും ഉമിനീരിൽ നിന്ന് മുക്തവും മറ്റു മൃഗങ്ങളുടെ മാംസവുമായി കലരാത്തതുമാണ് എന്നത് ഉറപ്പാക്കുന്നുണ്ട്. ഈ മാംസം ഹിന്ദു ഗാദിക് കമ്മ്യൂണിറ്റി വിൽപ്പനക്കാർ വഴി മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതിനാൽ തന്നെ മൽഹാർ സാക്ഷ്യപ്പെടുത്തിയ വിൽപ്പനക്കാരിൽ നിന്ന് മാത്രമേ ആട്ടിറച്ചി വാങ്ങാൻ ഞങ്ങൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ മേധാവി രാജ് താക്കറെയുടെ പരാമർശത്തിന് മറുപടിയുമായി നിതീഷ് റാണെ തന്നെ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി മോദി നയിക്കുന്ന നമോ ഗംഗ എന്ന ശുചിത്വ പരിപാടിയെക്കുറിച്ച് താക്കറെക്ക് പൂർണ്ണമായ അറിവില്ല എന്നും അദ്ദേഹം ഹിന്ദു മതത്തെ അപമാനിച്ചുവെന്നുമാണ് ഇദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശുചിത്വ പരിപാടിയെക്കുറിച്ച് രാജ് സാഹിബ് അപൂർണമായ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ.
ഹിന്ദു മതത്തെ അപമാനിക്കാൻ ആർക്കും അവകാശമില്ല എന്നും ബക്രീദ് സമയത്ത് ആടുകളെ ബലിയർപ്പിക്കുന്നതിനെ അദ്ദേഹം ചോദ്യം ചെയ്തിട്ടില്ല എന്നും ഗംഗാ നദിയുടെ ശുചിത്വത്തെക്കുറിച്ച് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മേധാവി രാജ് താക്കറെ കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. നമ്മുടെ നദികളെ അമ്മയെന്ന് വിളിച്ചിട്ടും അവയെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടെന്നായിരുന്നു താക്കറെ വ്യക്തമാക്കിയതും. News desk Karma News.